നടൻ നവാസ് വിട പറഞ്ഞ് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അകാല വിയോഗം സമ്മാനിച്ച തീരാവേദനയിൽ നിന്നും കുടുംബം ഇതുവരെയും മോചനം നേടിയിട്ടില്ല. ഭർത്താവിന്റെ വേർപാടിൽ ഇദ്ദ അനുഷ്ഠിച്ച് വീടിനുള്ളിൽ കഴിയുകയാണ് രഹ്ന. എന്നാലിപ്പോൾ മറ്റൊരു സങ്കട വാർത്ത കൂടി പങ്കിടുകയാണ് നവാസിന്റെ കുടുംബം. നവാസിന്റെ സഹോദരനും നടനുമായ നിയാസ് ബക്കറാണ് തങ്ങളുടെ ദുരവസ്ഥ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടൻ നവാസിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി LIC 26 ലക്ഷം രൂപ നൽകിയെന്ന വാർത്ത സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞത്. നവാസിന്റെ ഫോട്ടോയ്ക്കൊപ്പം 7 ലക്ഷം പ്രീമിയം അടച്ച നവാസിന് 26 ലക്ഷം രൂപ ക്ലെയിമായി നൽകിയെന്നാണ് വാർത്ത. ജീവിതത്തിനൊപ്പവും ജീവിതത്തിനു ശേഷവും നിങ്ങളോടൊപ്പം എന്ന LICയുടെ ടാഗ് ലൈനും പോസ്റ്ററിനൊപ്പം കുറിച്ചിട്ടുണ്ട്. രഹ്നയുടെയും മക്കളുടെയും ജീവിതം സേഫായി എന്നാണ് ഇത് ഷെയർ ചെയ്ത് ചിലർ കുറിച്ചത്. ഇതിനെപ്പറ്റി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നവാസിന്റെ ചേട്ടൻ നിയാസ്. വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റർ ചിലർ അയച്ചു തന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നതെന്നും ആരു ചെയ്തതാണെങ്കിലും വലിയൊരു ഉപദ്രവമായി പോയെന്നുമാണ് നിയാസ് പറയുന്നത്. നവാസിന് 26 ലക്ഷം രൂപ LIC insurance ക്ലെയിമായി കിട്ടിയെന്ന് പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണ്. ഞങ്ങൾ ഒന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് നവാസിന് LIC insurance ക്ലെയിമായി 26 ലക്ഷം രൂപ തന്നു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല. LICയുടെ ഔദ്യോഗിക എംബ്ലമോ സീലോ ഒന്നും ഈ പോസ്റ്ററിലില്ല. ഇത് അസത്യമായ പ്രചാരണമാണ്. അങ്ങനെ ഒരു തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇത് ചെയ്തത് ആരായാലും വലിയൊരു ദ്രോഹമാണത്. ഞങ്ങൾക്ക് മാത്രമല്ല, ആരെപ്പറ്റി ഇങ്ങനെ അസത്യ പ്രചാരണം നടത്തിയാലും അത് മോശമാണ്. 10 പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം നടത്തിയാൽ കിട്ടാനുള്ളത് കൂടി ഇല്ലാതെയാകും. ഞങ്ങളെ സംബന്ധിച്ച് നവാസ് ചെയ്ത വർക്കുകളുടെ പേയ്മെന്റ് ഒക്കെ കിട്ടാനുണ്ട്. ഇത്രയും പണം ഞങ്ങൾക്ക് കിട്ടിയെന്നു കരുതി അത് തരാൻ അമാന്തിക്കാനും സാധ്യതയുണ്ട്. ഈ ചെയ്തത് ഉപദ്രവമാണ്. ഇത് ചെയ്തത് LIC ആണോ എന്ന് പോലും അറിയില്ല. ഇവരുടെ ഏജൻസി ഗ്രൂപ്പിലൊക്കെ ഈ പോസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ഏജൻസി അവരുടെ കാര്യലാഭത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇത് വളരെ മോശമായ കാര്യമാണ്. മാത്രമല്ല, ഇത് ഫേക്കാണ് എന്ന് ഒന്നുകൂടി പറയുകയാണ്. ഇത് കാണുന്നവർ വിശ്വസിക്കരുത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് വ്യാജ വാർത്തയാണ്. ഞങ്ങളോട് ചെയ്യുന്ന വലിയ ചതിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുത്. നിയാസ് ബക്കറിന്റെ വാക്കുകൾ.